എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനഞ്ചാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇതി സുവിദിതവേദ്യാം, ഇങ്ങനെയെല്ലാം അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ, ദേവ ഹേ ഹേ ഭഗവാനെ, ദേവഹൂതിം ദേവഹൂതിയെ, കൃതനുതിം അങ്ങയെ സ്തുതിച്ച ദേവഹൂതിയെ, അനുഗൃഹ്യ അനുഗ്രഹിച്ചിട്ട്, ത്വം അങ്ങ്, ഗതോ യോഗിസംഘൈ യോഗിസംഘത്തോടു കൂടെ യാത്രയായി, വിമലമതിരഥാസൗ വിമലമതി അസൗ അഥ പരിശുദ്ധയായി തീർന്ന ആ ദേവഹൂതി പിന്നീട് ഭക്തിയോഗേന മുക്ത ഭക്തിയോഗത്തിലൂടെ മോക്ഷം പ്രാപിച്ചു. ത്വമപി ത്വം അപി അങ്ങാകട്ടെ, ജനഹിതാർത്ഥം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, വർത്തസേ പ്രാഗുദീച്യാം വർത്തസേ വസിക്കുന്നു. എവിടെ? പ്രാഗുദീച്യാം ഈശാന ദിക്കിൽ, അതായത് വടക്ക് കിഴക്കേ ദിക്കിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? ഹേ ദേവ, ഈ വിധത്തിലുള്ള ഉപദേശങ്ങൾ കേട്ട് യഥാർത്ഥമായ ആത്മജ്ഞാനം സിദ്ധിച്ച ദേവഹൂതിയെ അനുഗ്രഹിച്ചതിനു ശേഷം അങ്ങ് യോഗി സംഘത്തോടുകൂടി ചേർന്ന് സഞ്ചരിച്ചു. പരിശുദ്ധ ചിത്തയായിത്തീർന്ന ദേവഹൂതി ഭക്തിയോഗത്താൽ സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. അങ്ങ് ഇപ്പോഴും വിശ്വകല്യാണത്തിനു വേണ്ടി ഈശാനദിക്കിൽ തപസ്സു ചെയ്ത് വസിക്കുന്നു. ഈ ദശകത്തിലെ എട്ട് ശ്ലോകങ്ങളിലൂടെ കപിലവാസുദേവൻ സ്വന്തം അമ്മയ്ക്ക് ആത്മോപദേശം നൽകി. എല്ലാ ഉപദേശങ്ങളും കേട്ട് ശരിയായ ആത്മജ്ഞാനം ലഭിച്ച ആ ദേവഹൂതിയെ അനുഗ്രഹിച്ചതിന് ശേഷം കപിലവാസുദേവൻ യോഗികളോട് ചേർന്ന് യാത്രയായി.
പരിശുദ്ധ ചിത്തയായ അമ്മയ്ക്കാണെങ്കിലോ മോക്ഷവും ലഭിച്ചു. അതേസമയം വിശ്വത്തിനെല്ലാം മംഗളമുണ്ടാകുന്നതിനു വേണ്ടി കപിലവാസുദേവൻ ഇപ്പോഴും ഈശാന ദിക്കിൽ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. വടക്ക് കിഴക്കേ ദിക്കിൽ ഇപ്പോഴും കപിലവാസുദേവനുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴേക്ക് ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങും, ആ അമ്പലം എവിടെയാണ്. വാൽമീകി രാമായണം എടുത്തു നോക്കിയാൽ ബാലകാണ്ഡത്തിൽ നാൽപ്പതാമത്തെ സർഗത്തിൽ ഇരുപത്തഞ്ചും ഇരുപത്താറും ശ്ലോകങ്ങളിലായി കപിലവാസുദേവൻ ഇപ്പോഴും വടക്കു കിഴക്കേ ദിക്കിൽ ഭൂമിയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് കാണാം. കാരണം സഗരപുത്രന്മാർ അച്ഛൻ്റെ യാഗാശ്വത്തെ അന്വേഷിച്ച് ഭൂമിയുടെ വടക്കു കിഴക്കു ദിശയിലാണ് കുഴിച്ചത്. കുഴിച്ചു കുഴിച്ചു ചെന്നപ്പോൾ അവർ കപിലവാസുദേവനെ കണ്ടു എന്നാണ് ഗംഗാവതരണ ഘട്ടത്തിൽ വാൽമീകി രാമായണം പറയുന്നത്. ഈ കഥയെല്ലാം കൂടി അധ്യാത്മരാമായണത്തിൽ രണ്ടേ രണ്ട് വരികളിൽ അങ്ങോട്ട് ഒതുക്കി വെച്ചിരിക്കുക. അതായത് ആകാശഗംഗയെ പാതാളലോകത്തു ചെന്നുകൊണ്ടാക്കി ഭഗീരഥൻ എന്ന് മാത്രമേ അധ്യാത്മരാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ടാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും മൂലഗ്രന്ഥം വായിക്കണം പൂർണ്ണമായും മനസ്സിലാവാൻ എന്ന് പറയുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കിട്ടിയ ആത്മോപദേശം ദേവഹൂതിക്ക് മാത്രമല്ല, നമ്മളെപ്പോലെയുള്ള എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയുള്ളതാണ്. ആ പൊരുൾ മനസ്സിലാക്കി എല്ലാവരും സായുജ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.